Welcome back to my channel Nature Obscura. ഇന്നത്തെ വീഡിയോ വളരെ രുചികരമായ രീതിയിൽ പ്രോൺ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ചുവന്ന കളറിലും പച്ച കളറിലും വെള്ള കളറിലും ഒക്കെ നമുക്ക് കൊഞ്ച് ലഭ്യമാണ്. ഇന്നത്തെ ഇവിടെ കിട്ടിയിരിക്കുന്ന വെളുത്ത കളറിലുള്ള കൊഞ്ചായിരുന്നു. അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും നമ്മൾ അതിൻ്റെ ആ കുടൽ എടുത്ത് കളയണം. ചില ഇനം കൊഞ്ചുകൾക്ക് ഒരു സൈഡിൽ മാത്രമേ കാണാറുള്ളൂ. പക്ഷേ ഈ ഇനത്തിന് രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു ആ വേസ്റ്റ് നീക്കം ചെയ്യേണ്ടതായിട്ട്. അത് കൃത്യമായിട്ട് നീക്കം ചെയ്യണം, അതല്ലെങ്കിൽ ഒരു വല്ലാത്ത ടേസ്റ്റും വയറിളക്കവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിലേക്ക് ഉപ്പുപൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നമുക്ക് ഒന്ന് ഇളക്കി വയ്ക്കാം. അതിൽ മസാല പിടിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് വഴറ്റാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വഴറ്റി വയ്ക്കാം. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വഴറ്റാനായിട്ട് വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നടുവേ മുറിച്ചത്, ഒരു ക്യാപ്സിക്കം, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പേസ്റ്റായിട്ടല്ല എടുത്തിരിക്കുന്നത്, ചതച്ചത്. കടുക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം.
സവാളയൊന്ന് വഴന്ന് വന്നപ്പോഴേക്കും നമുക്ക് ടൊമാറ്റോ ചേർത്ത് ഇളക്കി കൊടുക്കാം. വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം അധികം കുക്ക് ചെയ്യേണ്ടത് ചെയ്യണ്ട. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇതിലൊട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കൊ കൊഞ്ചിൽ പിടിച്ചിരിക്കുന്ന വെള്ളം കൊണ്ട് തന്നെ അത് കുക്കായി കിട്ടും. ഒന്നുകൂടി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒന്നുകൂടെ ഇളക്കി തീ ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ രുചികരമായ പ്രോൺ റോസ്റ്റ് റെഡിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്യണം. Thank you for watching. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you for watching.